നിലവിൽ തന്നെ പല വിഷയങ്ങളിലും സിപിഎമ്മിന് ഇടിവെട്ട് പണി കിട്ടിയിരിക്കുന്ന സമയമാണ്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും കൂട്ടയടിയും കണ്ണൂരിൽ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ഇതിനിടയിൽ സിപിഎമ്മിന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച. ഇടത് യൂണിയൻ അധ്യാപക സംഘടന പ്രതിക്കൂട്ടിലാകുമോ, സംശയനിഴലിലാകുമോ? ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഇടത് യൂണിയനിലെ അധ്യാപകരാണെന്നുള്ള ആരോപണവുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആരോപണ വിധേയമായ ഒരു ട്യൂഷൻ സെന്റർ ഇടത് യൂണിയന്റെ സമ്മേളനത്തിന് നൽകിയത് 25 ലക്ഷമെന്നുള്ള റിപ്പോർട്ടുകളുമായാണ് ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇടത് യൂണിയൻ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തുന്നത് വൻകിട ട്യൂഷൻ സെന്ററുകളെന്നുള്ള സൂചനകളും ആരോപണങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ സോഷ്യൽ മീഡിയയും ഈ വിഷയത്തിൽ സജീവമായി ചർച്ചകളും ചോദ്യങ്ങളും ഉയർത്തിക്കഴിഞ്ഞു. ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നതിൽ 90%-വും ഇടത് യൂണിയനിൽപ്പെട്ട അധ്യാപകരാണ്. ഇവരിൽ നല്ലൊരു ശതമാനം ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നവരോ ട്യൂഷൻ സെന്ററുകളുമായി സഹകരിക്കുന്നവരോ ആണെന്നാണ് വിവരം. കോഴിക്കോട് ആസ്ഥാനമായുള്ള ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്നത് ഇടത് അധ്യാപകനാണ്. ഹയർ സെക്കൻഡറിക്ക് 27,000 രൂപയാണ് ഒരു കുട്ടിക്ക് ഇവിടെ ഫീസ്. ഇത്തരത്തിൽ ഒരു ട്യൂഷൻ സെന്റർ ഇടത് അധ്യാപക സംഘടനയുടെ സമ്മേളനത്തിന് നൽകിയത് 25 ലക്ഷം രൂപയാണെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ സംഘടന ഏറ്റെടുക്കുന്ന പരിപാടികൾക്കെല്ലാം ഇത്തരം ഇടത് യൂണിയൻ അധ്യാപകരുമായി ബന്ധമുള്ള ട്യൂഷൻ സെന്ററുകൾ ലക്ഷങ്ങളാണ് സംഭാവന നൽകുന്നതെന്നുമാണ് വിവരം. അതേസമയം ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് ഡിജിപിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരാതി നൽകി. സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്ക് ചോർച്ചയിൽ പങ്കുണ്ടാകാമെന്നും കർശന നടപടി എടുക്കണമെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. ഉന്നതതല യോഗവുമുണ്ട്. 10-ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, പ്ലസ് വണ്ണിലെ കണക്ക് വിഷയങ്ങളാണ് ചോദ്യങ്ങൾ ചോർന്നത്. പരീക്ഷാ തലേന്ന് പ്രഡിക്ഷൻ എന്ന നിലയ്ക്ക് യൂട്യൂബ് ചാനലുകൾ ചോദ്യങ്ങൾ പുറത്തുവിടുകയായിരുന്നു. ഇതിൽ 80%-വും ചോദ്യ നമ്പർ പോലും തെറ്റാതെ ചോദ്യപേപ്പറിൽ വരികയും ചെയ്തു. ക്രിസ്മസ് പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർച്ചയിൽ അന്വേഷണമില്ല, നടപടിയുമെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ്, പ്ലസ് 1 ക്രിസ്മസ് പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ചോർന്ന സംഭവത്തിൽ നടപടി വൈകുന്നതിൽ ദുരൂഹത. ആരോപണമുയർന്ന വ്യാഴാഴ്ച തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ പരാതി നൽകിയിരുന്നു. വെള്ളിയാഴ്ച കോഴിക്കോട്ടെ സിറ്റി റൂറൽ പോലീസ് മേധാവികൾക്കും പരാതി നൽകി. ശനിയാഴ്ച ഡിജിപിക്കും സൈബർ പോലീസിനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും പരാതി നൽകി. സംഭവം നടന്ന 5 ദിവസമായിട്ടും ചോദ്യക്കടലാസ് ഉൾപ്പെടുത്തി വീഡിയോ തയ്യാറാക്കിയ സ്ഥാപനത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്ഥാപന അധികൃതരെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് പോലുമില്ല. അന്വേഷണം വൈകുന്നതിന് പിന്നിൽ ഭരണാനുകൂല അധ്യാപക സംഘടനകളുടെയും ഉദ്യോഗസ്ഥരുടെയും താൽപര്യമാണെന്നാണ് ആരോപണം. ആരോപണ വിധേയമായ പരീക്ഷകൾ റദ്ദാക്കണമെന്നും വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കെഎസ്യു കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇടത് വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും എഐഎസ്എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് വ്യക്തമാക്കി.
വിവാദത്തിൽ ഉൾപ്പെട്ട MS solutions YouTube ചാനലിൽ ക്ലാസ്സിനിടെ അധ്യാപകർ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതായി ആക്ഷേപമുണ്ട്. CEO Shuhaib ക്ലാസ്സിനിടെ മുണ്ടുയർത്തി കയ്യിൽ പിടിക്കുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അറബി ക്ലാസ്സിനിടെ ഇദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗവും നടത്തുന്നുണ്ട്. ചാനലിന്റെ ഇൻസ്റ്റഗ്രാം ഫാൻ പേജിൽ ഇത്തരം ഭാഗങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തി പ്രചരിക്കുന്നുണ്ട്. വിവാദമായതോടെ പല വീഡിയോകളും നീക്കം ചെയ്ത നിലയിലാണ്. യൂട്യൂബ് ചാനലിലെ അശ്ലീല ചുവയുള്ള പരാമർശങ്ങൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് AIYF Koduvally മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലിന്റെ ഓഫീസുള്ള കൊടുവള്ളി മേഖലയിൽ കഴിഞ്ഞ ഓണപരീക്ഷയ്ക്ക് കുട്ടികൾ വ്യാപകമായി കോപ്പിയടിച്ചത് കണ്ടെത്തിയിരുന്നു. യൂട്യൂബിൽ നിന്ന് കിട്ടിയ ചോദ്യങ്ങൾക്ക് കുട്ടികൾ ഉത്തരം തയ്യാറാക്കി കൊണ്ടുവരികയായിരുന്നു. പരാതിയിൽ കൊടുവള്ളി AEO അന്വേഷണം നടത്തുകയും താമരശ്ശേരി DEO മുഖേന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തുന്നതായി പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ ആരോപണം നേരിടുന്ന ചാനലിന്റെ ഉടമ വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാത്രി പുറത്തുവിട്ട വീഡിയോയിലാണ് MS solution CEO Shuhaib പ്രതികരിച്ചത്. അന്വേഷണത്തോട് നിയമപരമായി സഹകരിക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടതാണ് ഡയറക്ടർമാരുടെ നിർദ്ദേശമെന്ന് ഷുഹൈബ് പറഞ്ഞു. ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രാഥമിക അന്വേഷണം പോലീസ് തുടങ്ങിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി MS solutions ജീവനക്കാരുടെ മൊഴിയെടുക്കും. സ്ഥാപനത്തിന്റെ ഓൺലൈൻ ക്ലാസുകളിലെ അശ്ലീല പരാമർശങ്ങളിലും പരിശോധന ആരംഭിച്ചു. ചോദ്യപേപ്പർ ചോർച്ച ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗവുമുണ്ട്. ചോദ്യം ചോരാനിടയായ സാഹചര്യം ചർച്ച ചെയ്യും. ഇനി പരീക്ഷാ നടത്തിപ്പ് കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടി യോഗം തീരുമാനിക്കും. സർക്കാർ അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷൻ നിർത്താൻ കർശന നടപടികൾക്കും തീരുമാനമുണ്ടാകും.